മുപ്പതിനായിരം കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നില്ല. ആ ആ മുപ്പതിനായിരത്തിന് വേണ്ടി ഷൈൻ ടോം ചാക്കായിട്ട് മത്സരിക്കാൻ ഞാൻ തയ്യാറല്ല. ഷൈന് ഇതുവരെ ചുവട് പഠിച്ചു തീർന്നിട്ടില്ല. ഞാൻ എത്രയോ ചുവട് പഠിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്ന് അറിയാം. ഇനി ഷൈൻ ഷൈനെ കുറിച്ച് നേരത്തെ ഉർവശിയേച്ചി പറഞ്ഞൊരു കഥ കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകണം, എനിക്ക് ധൃതിയുണ്ട്.
അത് നമുക്കിന്ന് കാണണം അല്ലേ?
എന്താണ്
ഷൈൻ ടോം ഷാർജയിൽ നിന്ന് മിസ്സായി.
ചർച്ച മിസ്സായ?
ഷൂട്ടിന്റെ സമയത്ത് കാണാനില്ല. പിന്നെ കാണുന്നത് ഞങ്ങളെല്ലാവരും ഒരു മരുഭൂമിയിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഷൈൻ ഒരു കാറിൽ വന്ന് ഇറങ്ങുന്നു, റോഡ് ക്രോസ് ചെയ്യും. ഒരുപാട് ഫാസ്റ്റായിട്ട് വണ്ടികൾ പാഞ്ഞു പോകുന്ന മരുഭൂമിയാണ്. ആ സ്ഥലത്തൂടി ഷൈൻ ടോം മരുഭൂമി ചാടി കയറുന്ന പോലെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ആ വണ്ടിക്കാരൻ ചവിട്ടി. ഉർവശി ചേച്ചി പിന്നെ മുകേഷേട്ടനും അപ്പുറത്തൊരു ടെന്റിനകത്ത് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക ഈ കാഴ്ച. ഞാനൊരു കാറിനകത്തിരിക്കുകയാണ്. ഷൈൻ വന്നു. ഷൈൻ വന്നിട്ട് കാറിന്റെ താക്കോൽ ആരോടുള്ള ഡ്രൈവറിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് നിന്ന് ഉറങ്ങുകയായിരുന്നു. എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് റൈഡ് പോയിട്ട് വരാം മരുഭൂമിയിലൂടെ. അപ്പോൾ ഞാൻ പേടിച്ചു, പാസ്പോർട്ട് ഉണ്ടോ ഈ ലൈസൻസ് ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ പാസ്പോർട്ട് ആ ഷെഡിൽ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോ ആ കാറ് കാണാനില്ല, നായികയും കാണാനില്ല.
ഏത് നമ്മുടെ നമ്മൾ പോയി നോക്കിയാ ബ്ലാക്ക്
അവര് വണ്ടിയുടെ
അപ്പൊ അതിന്റെ അകത്തിരിക്കുന്നല്ലേ.
ഞാൻ ഇറങ്ങിപ്പോയി, ഇവനെ കൊണ്ട് രക്ഷപ്പെട്ടു.
എന്നിട്ട് നമ്മൾ എവിടെ പോയി നിർത്തിയതാണല്ലോ.
അത് അത് കഴിഞ്ഞപ്പോ ഷെഡിൽ ചെന്ന് കയറിയപ്പോ മുകേഷേട്ടനും ഉർവശിയും കൂടെ ഒന്ന് ചിരിക്കുക. ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം? ഇല്ല, ഉർവശി പറയാണ്, മുകേഷേട്ടൻ പറയാണ്, ഉർവശി പറയാണ് ഇവനെ വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ പറ്റുന്നതാണ്, നല്ല രസമായിരിക്കും. അപ്പോ മുകേഷേട്ടന്റെ തിരിച്ചുള്ള കമന്റ്, ഷൈനെ ദത്തെടുക്കുകയാണെങ്കിൽ അലൻസിയർ ഫ്രീ അല്ലേ? കാരണം കുറച്ച് രാഷ്ട്രീയം കേൾക്കാമോ? ഞാനിപ്പോ രാഷ്ട്രീയം പറയുന്നില്ല. എനിക്ക് അമ്പതിനായിരത്തിന് മുകളിലുള്ള ഡാൻസിനോട് താല്പര്യമുണ്ട്, മുപ്പതിനായിരത്തിന് താല്പര്യമില്ല.
ഏതാണ് മുകളിലെ ഡാൻസ്?
നമുക്ക് നോക്കാം.
അത് ഇപ്പൊ ചെയ്യാമോ?
വലിയ
ഇപ്പോ producer sir, challenge fifty thousand ആണ്. ജയിക്കുന്ന ആൾക്ക് അത് റീല്, അത്
ജയിക്ക് എങ്ങനെ മനസ്സിലാവും?
അതാ അതാ അതാരാ ജഡ്ജ്?
റീല്, അത്
ആ സത്യം
ആ അപ്പൊ ഇത് റിയൽ, അത് റീൽ. റീൽ നിങ്ങൾക്കുള്ളതാണ്. റിയൽ കോമ്പറ്റീഷൻ ഇപ്പൊ ഇവിടെ നടക്കാൻ പോകണം.
ഞാൻ കുറച്ച് ദിവസം അങ്ങോട്ട് വരാം.
ഗ്രൂപ്പ് വേണോ?
എന്നെ വിജയിയായിട്ട് പ്രഖ്യാപിക്കണം.
ബ്രൈബ് പറ്റില്ല, ബ്രൈബ് പറ്റില്ല.
ഹലോ, അങ്ങനെയൊക്കെയല്ലേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ടീം വേണമെങ്കിൽ ആക്കിക്കോ.
ദേ, ഇതിവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് മത്സരിക്കട്ടോ.
ആ,
അമ്പതിനായിരം രൂപയാണ് എനിക്ക് കിട്ടാൻ പോണത്.
അതിന് മുകളിൽ നോക്കി.
അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ടീം വേണമെങ്കിൽ ടീമാക്കാം.
എന്തിനു ഒരാൾ വെച്ചാൽ മതിയില്ലേ?
അല്ല, ഷൈൻ കളിക്കുന്നത് വേറെ ആളും കളിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ശാസ്ത്രീയമായി പഠിച്ച ഒരാളല്ലേ ഇവിടെ.
ശാസ്ത്രീയമായിട്ടല്ല, അശാസ്ത്രീയമായി.
ഓക്കെ,
അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം ഒരു വർഷം എത്ര മൊബൈൽ വാങ്ങിക്കുന്നെന്ന് അറിയാമോ?
അത് വലിച്ചെറിയാനല്ലേ?
അല്ല, ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ താഴെ പോകും. അത് കഴിഞ്ഞ് അടുത്ത ഫോൺ വാങ്ങി ഇപ്പുറത്ത് പൊക്കിയിടും. അങ്ങനെയാണ് ഷൈൻ ടോം ചാക്കോ ആയത്.
ഞാൻ മൊബൈലിലേക്ക് തോക്കില്ലാതെ വീട്ടിലേക്ക് അറിയാമല്ലോ.
ഓക്കെ, അപ്പൊ റെഡിയാണോ?
യാ.
റെഡിയാണോ? മ്യൂസിക്. ടീം.
എന്താ സ്റ്റെപ്പ് ഏതാ?
ഈ പാട്ടിന് ഇടതുപക്ഷം വലതുപക്ഷം
ഞാൻ പറഞ്ഞത്.
അത് പറ്റില്ല. നിങ്ങളാണ് കോമ്പറ്റീറ്റേഴ്സ്. ഞങ്ങൾ വെറുതെ ടീം ചെയ്തതേ ഉള്ളൂ.
എന്താ പരിപാടി?
കോമ്പറ്റീഷൻ.
അല്ല, ഏത് സ്റ്റെപ്പും?
ഈ പാട്ടിന്റെ കൊറിയോഗ്രാഫി നിങ്ങൾ രണ്ടുപേരും take off on stage.
Okay.
അമ്പതിനായിരം രൂപയാണ് വിന്നറിന്.